കൂടാളി പഞ്ചായത്തിലെ കൊളപ്പവയലിൽ കനത്ത മഴയിൽ വെള്ളമുയർന്നതിനെ തുടർന്ന് കൃഷി നശിച്ചു. ഓണം വിപണി ലക്ഷ്യമിട്ട് ആരംഭിച്ച പച്ചക്കറിയും നെൽകൃഷിയുമാണ് പാടെ നശിച്ചത്. കൂടാളി പഞ്ചായത്തിലെ കൊളപ്പവയലിൽ ഓണവിപണി ലക്ഷ്യമിട്ട് ആരംഭിച്ച പച്ചക്കറിയും നെൽകൃഷിയുമാണ് പാടെ നശിച്ചുപോയത്. തുടർച്ചയായി പെയ്ത തീവ്രമഴയിൽ വെള്ളമുയർന്നതിനെ തുടർന്ന് കൊളപ്പവയലിൽ ജെ എൽ ജി ഗ്രൂപ്പ് സഹകരണത്തോടെ കൃഷിയിറക്കിയ ജാനകി, നാണു, ശൈലജ, കൃഷ്ണൻ തുടങ്ങി പത്തോളം കർഷകരുടെ പ്രതീക്ഷകളാണ് ഇല്ലാതായത്.
കാലവർഷം ഈ വർഷം നേരത്തെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊളപ്പയിൽ വയലുകളിലെ എല്ലാ കൃഷികളും നശിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതി ജെ എൽ ജി ഗ്രൂപ്പ് ഉണ്ടാക്കി തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരത്തെ തന്നെ കൃഷി ഒരുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം വെള്ളത്തിൽപ്പെട്ടിട്ട് നശിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്വകാര്യ വ്യക്തികൾ വയലിൽ യശോദ, നാണു, ശൈലജ പോലുള്ളവർ നട്ട നെല്ല് ഉൾപ്പെടെ നശിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നട്ടത് കപ്പ, ചേമ്പ്, കൂവ, മധുരക്കിഴങ്ങ്, നെല്ല് എന്ന ഉൽപ്പന്നങ്ങളാണ് നട്ടിട്ടുള്ളത്. ഇതെല്ലാം വെള്ളത്തിൽപ്പെട്ടിട്ട് നശിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വർഷം ഇവിടെ കൃഷിയൊന്നും ഇല്ലാ സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
കാലവർഷം നേരത്തെ എത്തിയത് കർഷകർക്ക് ആദ്യം ആശ്വാസമായെങ്കിലും മഴ തീവ്രമായതോടെ പ്രതീക്ഷകളെല്ലാം വെള്ളത്തിലായി. പരാതിയുടെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പറും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും നാശനഷ്ടം വിലയിരുത്തി. അർഹമായ നഷ്ടപരിഹാരം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Irikkur.